Palakkad Kozhikode ദേശീയപാതയിൽ ഒലവക്കോടിനടുത്ത് താണാവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ദൃശ്യങ്ങളിൽ കാണുന്നത് ഏറ്റവും കൂടുതൽ ഗതാഗത സാന്ദ്രത കൂടിയ ഒരു റോഡെന്ന് സർക്കാർ രേഖകളിൽ തന്നെ ഉള്ള ഒരു റോഡാണ്. ആ റോഡിൻ്റെ സ്ഥിതിയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈ കാണുന്ന കുഴികൾ താണ്ടി മാത്രമേ ഏതൊരു വാഹന യാത്രക്കാരനും ഒലവക്കോട് നിന്ന് താണാവിൽ കഴിഞ്ഞ് ഈ ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയുള്ളൂ. തിരിച്ചാണെങ്കിലും ഈ കുഴി കടന്ന് മാത്രമേ സഞ്ചരിക്കാൻ കഴിയുള്ളൂ. ഇതുകൊണ്ട് തന്നെ നിരവധി അപകടങ്ങളാണ് ഇതിനോടകം തന്നെ ഒലവക്കോടിനും താണാവിനിടയിലും സംഭവിച്ചത്. ഇരുചക്ര വാഹന യാത്രികരും കാൽനട യാത്രക്കാരുമാണ് ഏറ്റവും കൂടുതൽ ഈ കുഴികൾ കാരണം അപകടത്തിൽപ്പെട്ട് മരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നാട്ടുകാർ പലതവണ പരാതി പറഞ്ഞു. പക്ഷേ ഈ കുഴികൾ താൽക്കാലികമായി അടയ്ക്കുകയല്ലാതെ ഈ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കാനുള്ള യാതൊരു രീതിയിലുള്ള നടപടികളും ഉണ്ടാവില്ല ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട പരാതി എന്ന് പറയുന്നത്. ഈ താണാവ് മുതൽ ഏകദേശം ഒലവക്കോട് എത്തണമെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം സഞ്ചരിക്കണം. ആ അഞ്ഞൂറ് മീറ്റർ ദൂരം സഞ്ചരിക്കുന്നതിനിടയിൽ ഇരുപതിലധികം അപകട കുഴികളുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി മരണങ്ങൾ ഇതിനോടകം തന്നെ സംഭവിച്ചു കഴിഞ്ഞു. ഇനി ആരുടെയും ജീവൻ പൊലിയാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇപ്പോൾ നാട്ടുകാർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ കുഴി വളരെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടല്ലേ?
പിന്നെ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഒരുപാട് അപകട മരണങ്ങൾ നടന്നിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ ഈ കുഴി വെട്ടാണ്ട് അവിടെ നിന്ന് കഴിയാൻ കഴിയില്ല. പിന്നെ ഇത്രയും ബ്ലോക്ക് ആവുന്നത് ഈ ഒന്ന് രണ്ട് മണിക്കൂർ സ്കൂൾ ടൈമിലെല്ലാം ഭയങ്കര ബ്ലോക്കാണ്. പിന്നെ നമ്മൾ പരാതി ചെയ്തു, പി ഡബ്ല്യു ഡിൻ്റെ നമ്മൾ ആപ്പിൽ പരാതി ചെയ്തു. ആ പരാതി ചെയ്യുന്നതിൽ ഇവർ പറയുന്ന ഒരു റീസൺ വന്നിട്ട് ഈ തൊട്ടപ്പുറത്തുള്ളൊരു ഇതുണ്ട്, ബൗണ്ടറി ഉണ്ട്, അതുവരെ മാത്രമേ നമുക്ക് എൻ എച്ച് ആയിട്ട് അങ്ങോട്ടുള്ളൂ. അപ്പോൾ ഇവിടെ മുതൽ ശേഖരിപുരം വരെ മാത്രമേ അത് വേറൊരു കൺട്രോൾ നിൽക്കുന്നതുകൊണ്ട് ഈ കുഴികൾ നമ്മൾ ഒരുപാട് തവണ പി ഡബ്ല്യു ഡിൻ്റെ പിന്നെ ആപ്പിൽ കംപ്ലയിൻറ്റ് ചെയ്തതാണ്. ആ കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ ഈ പരാ ഈ പരാതി അവർക്ക് നമ്മളോട് ഇങ്ങോട്ട് വിളിച്ച് പറയണത് അത് പി ഡബ്ല്യുഡിൻ്റെ പരിധിയിൽ വരുന്നില്ല, അത് പരിധിയിൽ വരാത്തത് കൊണ്ടാണ് അവർക്ക് ഇതിപ്പോൾ ചെയ്യാൻ പറ്റാത്തതെന്ന് ഒരുപാട്.
ഇതാണ് അവർ നാട്ടുകാർ പരാതിപ്പെടുമ്പോൾ പറയുന്നത്. ഇപ്പോൾ ഒരു വാഹന യാത്രക്കാരൻ ഈ കുഴി ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ടല്ലേ?
ആ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്ന ഭാഗമാണിത്. ഒരുപാട് കുഴി കാരണം അതിപ്പോൾ മഴ ആയതുകൊണ്ട് കുഴിയായിരിക്കുകയാണ്.
കുഴി കാരണമാണ് ആക്സിഡന്റുകൾ.
പിന്നെ അതുമല്ലാതെ സ്പീഡ് ബ്രേക്ക് ഇല്ല അവിടെ. വാഹനങ്ങളൊക്കെ നല്ല വലിയ വാഹനങ്ങളൊക്കെ നല്ല സ്പീഡിലാണ് പോകുന്നത്.
രാത്രികാലങ്ങളിൽ ഇവിടെ വെളിച്ചമില്ലാത്തതും കുഴി കാണാൻ ഒരു ബുദ്ധിമുട്ട്.
ആ അതെ അതെ അതെ.
നിത്യേനയുള്ള ഈ കുഴിയിൽ കൂടി തന്നെയാണ് ഞാൻ കാറും കൊണ്ടുപോകുന്നതും സ്കൂട്ടർ കൊണ്ടുപോകുന്നതും. ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഈ താണാവുന്ന ഒലവക്കോടെത്തണമെങ്കിൽ അരമണിക്കൂർ വേണം. നടന്നു പോയി കഴിഞ്ഞാൽ നേരത്തെ എത്താം. അങ്ങനെ ഒരു ഇതിൽ ഇതായിക്കാണ്. ഇത് ആരാ ഇതിൻ്റെ നാഥൻ നമുക്കറിയില്ല. ഏ ആരും ചെയ്യുന്നില്ല. അതന്നെയാണ് വളരെ വളരെ മോശമാണ്. ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ശരി.
ഷോപ്പ് തന്നെയാണ് എനിക്ക് ബിരിയാണി കട. ഇത് സ്ഥിരമായിട്ടുള്ളതാണ്. ഇവിടെ ടാർ ചെയ്ത് പോയി കുറച്ച് ദിവസം മഴ അടിച്ചു കഴിഞ്ഞാൽ കുഴിയാവും, ആക്സിഡൻറ്റുകളൊക്കെ സംഭവിക്കാറുണ്ട്.
ആ ബൈക്കുകൾ സൈഡ് ഇങ്ങനെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് കുഴിയിലേക്ക് മറിയും. ആളടക്കം മരണപ്പെട്ടിട്ടുണ്ട്. ഈ വഴിയിലൂടെ പോകുന്ന യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ ഇത് ഞങ്ങളിവിടെ താമസിക്കാൻ വന്നിട്ടൊരു ആറ് മാസമായിട്ടുള്ളൂ. ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാണ് ഈ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ വന്ന് ശരിക്കും ഒരു മൂന്ന് നാല് മാസമായപ്പോൾ നല്ല റോഡുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു പത്ത് ദിവസത്തിന് മുമ്പിൽ ഒരു നല്ല അടിപൊളി മഴയുണ്ടായിരുന്നു, ഒരു രണ്ട് ദിവസത്തിൻ്റെ മഴ. അപ്പോൾ കണ്ടപ്പോഴാണ് ഈ കുഴി പെട്ടെന്ന് പെട്ടെന്ന് ഇതാവുന്നത്. രാത്രിയൊക്കെ കാണുമ്പോൾ ഭയങ്കര ശബ്ദമാണ്. എന്ത് കാണുമ്പോൾ വലിയ വലിയ ഈ ട്രക്കൊക്കെ അല്ലേ, എല്ലാം കുഴി ഇറങ്ങിയിട്ടാണ്. രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വീറാ പോയി. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പാടാണ് ശരിക്കും. അങ്ങനെയുണ്ട്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് എൻ എച്ച് ആണ്. മെയിൻലി പാലക്കാട് കോഴിക്കോട് പോകുന്ന വണ്ടിയാണ്. ഭയങ്കര തിരക്കുണ്ടാവും. പക്ഷേ ആ സാഹചര്യത്തിനകത്ത് ഈ ചെറിയ പിള്ളേരൊക്കെ ഓട്ടിട്ട് വരുമ്പോഴും പിന്നെ ഈ കൊച്ചുകളൊക്കെ വെച്ചിട്ട് ഓട്ടി ലേഡീസൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു ഈ റോട്ടിൽ. ദിവസം എന്നെങ്കിലും ഒന്നോ രണ്ടോ ആക്സിഡൻറ്റ് ഇവിടെ ഉണ്ടാവും. കുഴിയിൽ വിട്ടിട്ടോ ലോറി തട്ടിയിട്ടോ ഇല്ലെങ്കിൽ പെട്ടെന്നൊന്ന് ബ്രേക്ക് ഇട്ടിട്ടോ അങ്ങനെ വന്ന് കുറേ ഡാമേജസ് ആവാൻ ഇവിടെ ചാൻസസ് കുറ കൂടുതലുണ്ട് ശരിക്കും പറഞ്ഞു.
അതെ അതെ, നാളെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒന്നാമത് ചെറിയ റോഡാണ്. ഇപ്പം നമുക്ക് ഇങ്ങോട്ടെടുക്കാനോ അങ്ങോട്ടെടുക്കാനോ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്. കൂടുതലും അപകടം കുറച്ച് സീൻ തന്നെയാണ്. കാരണം നോക്കാതെ വന്നു കഴിഞ്ഞാൽ എന്തായാലും കുഴിയിൽ പെടുകയും ചെയ്യും, ആൾക്ക് എന്തെങ്കിലും പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതൊന്ന് പെട്ടെന്നൊന്ന് ക്ലിയർ ആക്കാനുള്ള സംവിധാനം ഒന്ന് റെഡിയാക്കുക, അത്രേ പറയാനുള്ളൂ.
വലിയ ബുദ്ധിമുട്ട് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നുണ്ട് ഈ കുഴി കാരണം എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ പതിനഞ്ച് വർഷമായി ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്.
എല്ലാ ഈ തണൽ അപ്പാർട്ട്മെൻറ്റിലുള്ള ആളാണ് ഞാൻ, വാച്ച്മാനാണ്.
ആ ആ ഈ കുഴി വളരെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടല്ലോ നാട്ടുകാർക്ക്.
ആ എല്ലാവർക്കും ബുദ്ധിമുട്ടാക്കേണ്ടത്. ഈ ഇടയ്ക്കും കൂടി മൂന്നാലഞ്ച് ആൾക്കാർ വീണു വീണു ഒരു ബേക്കറി വന്നൊന്ന് ഇടിച്ചാൽ അടുത്ത ആളും വീണു. അങ്ങനെ വീണിട്ട് ഒരുപാട് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്.
ഇതെന്താ റോഡ് നേരാക്കാത്തത് എന്താ പറയുന്നവര്?
അവർ പറയണത് അത് എന്താണ് ഒന്നും പറയണില്ല. ഈ റോഡിൻ്റെ ഈ വികസനം ഇല്ലാത്ത കാരണം കൊണ്ട് ഇതുവരെ നിർത്തിയിട്ടുള്ളൂ. അവരങ്ങനെ പറഞ്ഞു റെയിൽവേക്ക് എന്തോ ഇത് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട്.
ഈ രാത്രി രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണോ?
രാത്രി ഭയങ്കര വാ ആൾക്കാർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല അവിടെ. ഭയങ്കര സൗണ്ട് ഡും ഡും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വണ്ടി വന്ന് ഇറങ്ങാം വിളി ആ അതാ വെളിച്ചവുമില്ല അവിടെ, കാര്യമായിട്ട് വെളിച്ചവുമില്ല.
ഈ വെളിച്ചമില്ലാത്താണോ കുഴിയിൽ വന്ന് വീഴാൻ കാരണം?
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ.
ഇതാണ് നാട്ടുകാരുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ബൈക്ക് യാത്രികരാണെങ്കിലും ശരി, മറ്റു വാഹന യാത്രികരാണെങ്കിലും ശരി, ഈ കുഴി കാരണം ആളുകൾ പൂർണ്ണമായും ഈ കാൽനട യാത്രക്കാർക്ക് നടക്കാനുള്ള മേഖലയിലൂടെയാണ് അവരെല്ലാം വാഹനം കയറ്റി വരേണ്ട ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ കാൽനട യാത്രക്കാർക്കും ഈ കുഴികൾ വലിയ രീതിയിൽ ഭീതിയും ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. പല വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ പരാതി പറയുന്നു. പക്ഷേ ഈ പരാതികൾ തീർക്കാനുള്ള യാതൊരു രീതിയിലുള്ള ഇടപെടലുകളും ഉണ്ടാവുന്നില്ല എന്നും നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു ആരോപണമായി തീരുകയാണ്. ബൈക്ക് യാത്രികരെല്ലാം കുഴി കാരണം അവരെല്ലാം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വലിയ വാഹനങ്ങളുള്ള ആളുകൾക്കാണെങ്കിലും ഈ ബൈക്കുകൾ പെട്ടെന്ന് വെട്ടിക്കേണ്ടി വരും. കാരണം തൊട്ടപ്പുറത്ത് ദേശീയപാത മികച്ച രീതിയിൽ തന്നെ നിർമ്മിച്ച് അവിടെ നിർത്തിയിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു പത്ത് മീറ്റർ ദൂരം മുതൽ പിന്നീട് താണാവ് ഭാഗത്തെ ഈ കുഴികൾ ആരംഭിക്കുകയാണ്. ഈ കുഴികൾ ആരംഭിച്ചാൽ പിന്നീട് ഒലവക്കോട് എത്തുന്നതുവരെയും ഈ കുഴികൾ തന്നെയാണ്. ആ കുഴികൾ എത്രയും പെട്ടെന്ന് നികത്തണം. നാട്ടുകാർക്ക് കൃത്യമായി തന്നെ സഞ്ചരിക്കാൻ കഴിയുന്ന സുരക്ഷിതമായി സ- സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു റോഡാക്കി ഈ താണാവ് മുതൽ ഒലവക്കോട് വരെയുള്ള മേഖല മാറ്റണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. അതിന് എത്രയും പെട്ടെന്ന് അധികൃതർ തയ്യാറാവണമെന്നും നാട്ടുകാർ പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലിൻ, reporter Palakkad.